നമസ്കാരം. zudio ഈ ബ്രാൻഡ് കേൾക്കാത്തവരായി ആരും തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ കാണില്ല. കൊറോണയ്ക്ക് ശേഷം ഇന്ത്യൻ മാർക്കറ്റിൽ ചരിത്ര നേട്ടം കൊയ്ത അത്ഭുതം, അങ്ങനെ വിശേഷിപ്പിക്കാം സൂഡിയോയെ. വമ്പൻ ബിസിനസ് ബ്രാൻഡുകളെ പോലും മുട്ടുകുത്തിച്ചാണ് സൂഡിയോയുടെ അതിഭീമമായ അത്ഭുതകരമായ വളർച്ച. ചുരുങ്ങിയ സമയം കൊണ്ട് പാവപ്പെട്ടവനും പണക്കാരനും ഒന്നടങ്കം ചെന്നെത്തുന്ന പ്രിയപ്പെട്ട ഷോപ്പിംഗ് കേന്ദ്രമായി zudio മാറിയത് എങ്ങനെ? ഇന്ത്യക്കാരുടെ ഷോപ്പിങ്ങിനോടുള്ള പൾസ് മനസ്സിലാക്കി മാർക്കറ്റ് പിടിക്കാനുള്ള സൂഡിയോയുടെ കഴിവിന്റെ രഹസ്യം എന്താണ്? നോക്കാം. സൂഡിയോയുടെ പരസ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണില്ല. കാരണം ഒരു രൂപ പോലും പരസ്യത്തിനായി അവർ ചെലവഴിക്കുന്നില്ല എന്നതാണ് സത്യം. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ മാത്രം ഇന്ത്യ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഷോപ്പിംഗ് ബ്രാൻഡ്. ഇന്ത്യയിൽ ഒരു ദിവസം ഒരു ഷോപ്പ് തുറക്കുന്നു എന്ന അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് ഇവരുടെ വളർച്ച. ഇ കൊമേഴ്സ് ആപ്പുകളില്ല, മാർക്കറ്റ് വിപുലീകരിക്കാൻ വെബ്സൈറ്റ് ഇല്ല. തങ്ങളെ തേടി കസ്റ്റമേഴ്സ് നേരിട്ട് വരുമെന്ന കോൺഫിഡൻസ് ആണ് സൂഡിയോയുടെ കൈമുതൽ. ഇവരുടെ ബിസിനസ് സ്ട്രാറ്റജിയെ കുറിച്ച് പറയാതിരിക്കാനാകില്ല. കേൾക്കാൻ രസകരവും ആകർഷിക്കുന്നതുമാണ് അതൊക്കെ. കേൾക്കാൻ തന്നെ ഒരുപാട് കൗതുകമുണ്ട് അതിൽ. ഇതിലാദ്യത്തേത് കീപ്പ് അപ്പ് വിത്ത് ട്രെൻഡ് എന്ന ആശയമാണ്. അത്യാവശ്യം dressing sense ഉള്ളവരായി നാം മാറിയിട്ടുണ്ട് എന്നതാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാന തത്വം. മാറി മാറി വരുന്ന ട്രെൻഡുകളെ തേടി നാം പോകുന്നുണ്ട്. ഈ നിറമുള്ള ഷർട്ടിന് ഈ ടൈപ്പ് പാൻറ്റേ ചേരൂ, ഈ ചെരുപ്പാണ് ഇന്ന സാരിക്ക് ചേരുക എന്ന ഫാഷൻ സെൻസ് ഉള്ളവരുടെ ഇടയിലേക്ക് മാറി മാറി വരുന്ന കളക്ഷനുകൾ കൊണ്ടുവരാൻ സൂഡിയോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഓരോ ആഴ്ചയും ആ സമയത്തെ ട്രെൻഡിനനുസരിച്ചാണ് ഓരോ സാധനങ്ങളും ഇറക്കുന്നത്. വേൾഡ് ഫാഷൻ ഇൻഡസ്ട്രിയിലെ എല്ലാ അപ്ഡേറ്റുകളും കൊണ്ടുവരാൻ അവർ അതീവ ശ്രദ്ധ പുലർത്താറുണ്ട്. സേവ് മണി എന്ന ആശയമാണ് രണ്ടാമത്തേത്. പോക്കറ്റ് കീറാതെ ഷോപ്പിംഗ് നടത്താമെന്ന ഉറപ്പാണ് അവരുടെ രണ്ടാമത്തെ വിജയമന്ത്രം. ഏതൊരു സാധാരണക്കാരനും തങ്ങളുടെ ഷോറൂമിലേക്ക് കടന്നു ചെല്ലാമെന്ന നിലയ്ക്കാണ് കച്ചവടം നടത്തുന്നത്. വലിയ വലിയ ഓഫറുകൾ തരാമെന്ന് പറഞ്ഞ് കയറിപ്പോകുന്ന സാധാരണ തുണിക്കട പോലും കഴുത്തറക്കുമ്പോൾ അവർ ഇവിടെ ഈടാക്കുന്നത് അതിന്റെ പകുതി വില മാത്രമേ ഉള്ളൂ. വെറും 29 രൂപയിൽ തുടങ്ങി 999 രൂപ വരെ മാത്രമേ ഇവിടുത്തെ പ്രൈസ് റേഞ്ച് വരുന്നുള്ളൂ. ഒരു zudio ഷോറൂമിലും നാലക്കത്തിലുള്ള സംഖ്യ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. 999 രൂപയ്ക്ക് മുകളിൽ ഒരൊറ്റ സാധനവും വിൽക്കില്ല എന്ന സ്ട്രാറ്റജിയും ജനങ്ങളെ ആകർഷിക്കുന്നതായിരുന്നു. മൂന്നാമത്തെ ആശയം റീറ്റെയിൽ തെറാപ്പിയാണ്. ഒരുപാട് ടെൻഷൻ ഉണ്ടെങ്കിലും ഷോപ്പിങ്ങിന് പോകുമ്പോൾ അതൊക്കെ മറക്കാറില്ലേ? സന്തോഷം ഷോപ്പിങ്ങിലൂടെ കണ്ടെത്താം എന്ന വലിയ ആശയത്തെ മുൻനിർത്തി ഇന്ത്യക്കാരെ ഒന്നടങ്കം തങ്ങളുടെ ഷോറൂമുകളിലേക്ക് എത്തിക്കാൻ സൂഡിയോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഷോപ്പിങ്ങിന് എത്തുമ്പോൾ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ലൈറ്റിങ്ങും മ്യൂസിക്കും ഒക്കെ നൽകി വരുന്നവരെ കൂടുതൽ പ്ലസന്റ് ആക്കാൻ സൂഡിയോയ്ക്ക് കഴിയുന്നുണ്ട്. തലപ്രാന്ത് നൽകുന്ന ജോലി കഴിഞ്ഞ നേരെ ഷോപ്പിംഗ് കേന്ദ്രങ്ങളിലേക്കോ മാളിലേക്കോ ഒക്കെ നിങ്ങളുടെ മനസ്സിനെ കൊണ്ടെത്തിക്കുന്നത് ഈ ഒരു റീറ്റെയിൽ തെറാപ്പിയുടെ ഭാഗമാണ്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന ആശയമാണ് അടുത്തത്.
പ്രൈസ് റേഞ്ചിൽ തുടങ്ങി കസ്റ്റമർക്ക് അനുകൂലമാകുന്ന എല്ലാ കാര്യങ്ങളിലും അതീവ ശ്രദ്ധാലുവാണ് zudio. ഓരോ കസ്റ്റമറിനും സ്വാതന്ത്ര്യം നൽകുക എന്നതാണ് പ്രധാനം. അവിടുത്തെ സെയിൽസ് പേഴ്സണുകളാരും നിങ്ങളുടെ പിന്നാലെ കൂടി ഇത് കൊള്ളാം, ഇതെടുക്കൂ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കാറില്ല. പലപ്പോഴും നമുക്കൊരു ബാധ്യതയായി തോന്നാറുള്ളവരാണ് ഇക്കൂട്ടർ. ഇവരുടെ സമ്മർദ്ദം കാരണം ഇഷ്ടമല്ലെങ്കിലും അവരെ പിണക്കണ്ട അല്ലെങ്കിൽ നമ്മുടെ വില കളയണ്ട എന്നൊക്കെ കരുതി ഒരു വസ്ത്രമോ മറ്റോ എടുക്കേണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്തായാലും ഈ ഒരു രീതി സൂഡിയോയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ വീണ്ടും ആ ഒരു കസ്റ്റമറിനെ എത്തിക്കാൻ പ്രേരണ നൽകുന്ന ഘടകമാണ്. westside പോലൊരു ലോകോത്തര ഫാഷൻ ബ്രാൻഡ് ഉണ്ടായിട്ടും എന്തിന് ടാറ്റ സൂഡിയോയെ വളർത്തിയെടുത്തു? പലർക്കും തോന്നിയ സംശയമാണ്. ഒരുപാട് ചോദ്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. രത്തൻ ടാറ്റയുടെ അമ്മയുടെ ആഗ്രഹമായിരുന്നു ഇതിന് പിന്നിൽ. ഇന്ത്യയിലെ മധ്യ ഉപരിവർഗത്തിന് വലിയ ചെലവില്ലാതെ വാങ്ങാനാകുന്ന തുണിത്തരങ്ങൾ, അതായിരുന്നു സിമോൺ ടാറ്റയുടെ ആശയം. ലാക്മേ ഇന്ത്യയുടെ പകുതി ഓഹരി വിറ്റ് സമാഹരിച്ച പണം രത്തൻ ടാറ്റ അവരുടെ കീഴിലുള്ള ട്രെൻഡ് ലിമിറ്റഡ് എന്ന വസ്ത്ര വ്യാപാര മേഖലയിലേക്ക് നിക്ഷേപിക്കുകയായിരുന്നു. സദേൺ മുംബൈയിൽ അങ്ങനെ ഒരു വസ്ത്ര ഷോറൂം ടാറ്റ സ്വന്തം നിലയ്ക്ക് തുറന്നു. അതാണ് ഇന്ന് നാം കാണുന്ന westside. വളരെ പെട്ടെന്നായിരുന്നു westside ഇന്ത്യയുടെ ടയർ 1 നഗരങ്ങളിൽ പടർന്നു പന്തലിച്ചത്. ഇന്ത്യയിലെ തനതായ വസ്ത്രവ്യാപാര രംഗത്തെ തൊഴിലാളികളെയും വിദഗ്ധരെയും അതുപോലെ തന്നെ ഇന്ത്യയിലെ തന്നെ ടോപ്പ് ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഉപദേശങ്ങളും കൊണ്ട് ആളുകളുടെ മനസ്സും കീഴടക്കി വിപണി പിടിക്കുകയായിരുന്നു വെസ്റ്റ് സൈഡിലൂടെ ടാറ്റ. സാൽവാർ കമ്മീസിൽ പരീക്ഷണങ്ങൾ നടത്തി വിജയം കണ്ട westside പിന്നീട് പുത്തൻ ഡ്രസ്സുകൾ, വെസ്റ്റേൺ ടൈപ്പ് ഡ്രസ്സുകൾ കൊണ്ടുവന്ന പുതിയ പരിഷ്കാരങ്ങളും പരീക്ഷണങ്ങളും നടത്തി കൊണ്ടുവന്ന വലിയ ഹിറ്റായി. ബോളിവുഡ് നായികമാരുടെ വസ്ത്രങ്ങളിലും ടാറ്റ തങ്ങളുടെ ബ്രാൻഡ് നെയിം പതിപ്പിച്ചു. എന്നാൽ ഇന്ത്യയിലെ മിഡിൽ ലോവർ ക്ലാസ് ഫാമിലികളിൽ നിന്ന് അകന്നു ഈ ഒരു ബ്രാൻഡ്. അവരുടെ കൊക്കിൽ ഒതുങ്ങുന്നതായിരുന്നില്ല വെസ്റ്റ് സൈഡിലെ വസ്ത്രങ്ങൾ. ഈ ഒരു സമയത്താണ് ആദിത്യ ബിർളയും റിലയൻസും ഫ്യൂച്ചർ ഗ്രൂപ്പും എല്ലാം തന്നെ ടാറ്റയ്ക്ക് എതിരാളികളായി എത്തിയത്. ഇതോടെ വെസ്റ്റ് സൈഡിന്റെ മാർക്കറ്റും വലിയ രീതിയിൽ ഇടിഞ്ഞു. മാർക്കറ്റ് ഡള്ളായതോടെ വെസ്റ്റ് സൈഡിനെ ഉപേക്ഷിച്ചാലോ എന്ന് പോലും രത്തൻ ടാറ്റ ചിന്തിച്ചു. ആശയം തന്ന അമ്മയോട് തന്നെ കാര്യം സൂചിപ്പിച്ചു. ഇന്ത്യൻ വസ്ത്ര മാർക്കറ്റിൽ മിഡിൽ ലോവർ ക്ലാസ് ആളുകളുടെ പങ്കിനെക്കുറിച്ച് അവർ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. ഓൺലൈൻ ഷോപ്പിംഗിന്റെ കടന്നുവരവോടെ മൊത്തത്തിൽ കൂപ്പുകുത്തിയ ഇന്ത്യൻ വസ്ത്ര മാർക്കറ്റിനെ ഉണർത്തണമെങ്കിൽ ആളുകളെ മാർക്കറ്റിലേക്ക് എത്തിക്കണമെന്ന ഉപദേശം നൽകി സിമോൺ ടാറ്റ. സൂഡിയോയുടെയും പരമാവധി 999 രൂപ എന്ന ആശയത്തിന്റെയും തുടക്കം അവിടെ നിന്നായിരുന്നു. വെബ്സൈറ്റോ ഇ-കൊമേഴ്സ് ആപ്പുകളോ ഒന്നുമില്ലാതെ രാജ്യത്തെ ടയർ 2, 3 ജനങ്ങളെ ലക്ഷ്യമിട്ട് ആദ്യ zudio ഷോപ്പ് ഉയർന്നു. ബംഗളൂരുവിൽ അവരുടെ ആദ്യ ഷോറൂം തുറന്നപ്പോൾ ആളുകൾ ഇരച്ചെത്തി. 3 കിലോമീറ്ററോളമാണ് ആദ്യ ഷോറൂമിന്റെ ഉദ്ഘാടന ദിവസം റോഡ് ബ്ലോക്ക് ഉണ്ടായത്. ലക്ഷറി ലുക്കും കുറഞ്ഞ വിലയും അതായിരുന്നു പണക്കാരനെയും പാവപ്പെട്ടവനെയും ഒരുപോലെ സൂഡിയോയിൽ എത്തിച്ചത്.
ഡിസ്കൗണ്ട് സെയിൽ എന്ന ആളുകളുടെ മനസ്സ് മടുപ്പിച്ച ബോർഡുകൾക്ക് പകരം ഒറിജിനൽ വില നൽകിയാണ് ആളുകളെ അവർ കയ്യിലെടുത്തത്. zudio എന്ന ലോഗോ കാണുമ്പോഴും ഒരു ഫ്രഷ്നെസ് പലർക്കും തോന്നിയേക്കാം. അധികം ബഹളങ്ങളൊന്നുമില്ലാതെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വളരെ മിനിമലായിട്ട് zudio എന്ന ബ്രാൻഡ് ജനഹൃദയങ്ങളിൽ പതിയുകയായിരുന്നു. അങ്ങനെ ഇന്ത്യൻ വസ്ത്രവിപണിയിലെ വിപ്ലവമായി zudio. ടാറ്റയുടെ ഈ ചരിത്ര നീക്കം ബാധിച്ചത് ഇവിടുത്തെ മുന്തിയ ബ്രാൻഡുകളെ തന്നെയാണ്. തന്റെ വെസ്റ്റ് സൈഡിനെ മറികടന്ന അംബാനിയുടെ ട്രെൻഡ്സിനോടുള്ള മധുര പ്രതികാരമായിരുന്നു ടാറ്റയുടെ zudio. എന്തായാലും വിപ്ലവകരമായി ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സൂഡിയോയെ മറികടക്കാനുള്ള തത്രപ്പാടിലാണ് അംബാനിയുടെ ബിസിനസ് സ്ട്രാറ്റജികൾ. എന്തായാലും സൂഡിയോയെ മറികടക്കാൻ യൂസ്റ്റ എന്ന ബ്രാൻഡുമായി എത്തിയിരിക്കുകയാണ് റിലയൻസ്. വിപണിയിൽ മത്സരം അങ്ങനെ കൊഴുക്കുകയാണ്. ഇങ്ങനെ മത്സരം കൊഴുക്കുമ്പോൾ ജനങ്ങൾക്കാണ് അത് ഗുണമാകുന്നത്. നല്ല വസ്ത്രം ന്യായമായ വിലയ്ക്ക് ലഭിക്കും.